പുതിയവിള ദേശാഭിമാനി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം ജീവകാരുണ്യ മേഖലയിലേക്ക് ലൈബ്രറി അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും നൽകിയ കിടപ്പ് രോഗികൾക്കായുള്ള വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകൾ എന്നിവ ലൈബ്രറി സെക്രട്ടറി എസ് രാജേഷ് ഏറ്റുവാങ്ങി.
ജില്ലയിലെ എ പ്ലസ് ലൈബ്രറിയായ പുതിയവിള ദേശാഭിമാനി ലൈബ്രറി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ഒരു വീൽ ചെയറും ഒരു വാ- വാക്കറും ഒരു വാക്കറും ബി പി നോക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അപ്പാരറ്റസും അതേപോലെ തന്നെ നെബുലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മെഷീനും എയർ ബെഡും വാട്ടർ ബെഡും ഒരു സംഭാവനയായി തരാൻ നമ്മുടെ വായനശാലയുമായി യുടെ അഭ്യുദയകാംക്ഷികൾ തയ്യാറായി തയ്യാറായി നമ്മളൊരു വിപുലമായ ചടങ്ങിൽ വെച്ച് ഇത് സംഘടിപ്പിക്കുക, ഏറ്റുവാങ്ങുകയും തുടർന്ന് ഇതിൻ്റെ ആവശ്യക്കാർക്ക് നമുക്ക് വിതരണം ചെയ്യാമെന്നാണ് ധരിച്ചിരുന്നത്. ഭവന സന്ദർശനത്തിന്റെ ഭാഗമായി നമ്മൾ പോകുന്ന കൂട്ടത്തിലാണ് നമ്മുടെ അയ്യപ്പൻ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് തന്നെ കിടപ്പിലാണ്. ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബങ്ങളിലെ സമീപത്ത് ആകെ തന്നെ ഇതുപോലുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗത്തിന് ശേഷം വീട്ടിൽ ഇരിപ്പുണ്ട്. ഇതെല്ലാം കിട്ടാവുന്ന മുഴുവൻ കളക്ട് ചെയ്ത് ദേശാഭിമാനി വായനശാലയിൽ തന്നെ സൂക്ഷിക്കുകയും അത് യഥാർത്ഥ ആ, അതേ അർഹരായിട്ടുള്ളവർക്ക് യഥാവിധി ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭത്തിന് തുടക്കമാണ് കുറിക്കുന്നത്.
വായനശാല എല്ലാ വിധത്തിലും എ പ്ലസ് ആയി നിൽക്കുന്ന സാഹചര്യത്തിൽ ലൈബ്രറി കൗൺസിലിൻ്റെ ഗ്രേഡിങ്ങിൽ എ പ്ലസ്, അതേപോലെ തന്നെ ബാലവേദിയുടെ കാര്യത്തിൽ എ പ്ലസ്, വനിതാവേദിയാണെങ്കിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. L S S U S S scholarship പരീക്ഷ നടത്തുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കാർഷിക മേഖലയിൽ ഇടപെടുന്നു, പുസ്തക ചർച്ചകൾ സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഇടപെട്ട് വരികയാണ്. അതിൽ കഴിഞ്ഞ ദിവസം കൂടിയ ഒരു യോഗത്തിലാണ് ഇത് കുറേ കൂടെ മെച്ചപ്പെടുത്തണം, ജീവകാരുണ്യ രംഗത്ത് കുറേ കൂടെ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തണമെന്ന് ലൈബ്രറി കമ്മിറ്റി ആലോചിച്ചത്. ഈ രംഗത്ത്, ജീവകാരുണ്യ രംഗത്ത് ഒരു അവഗണിക്കാൻ പറ്റാത്ത ഒരു വളർച്ച കൈവരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വായനശാല മാറാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഏറ്റുവാങ്ങൽ ചടങ്ങാണ് ഇന്ന് വെച്ചിരിക്കുന്നത്. ഇത്തരം ചടങ്ങുകൾ തുടർന്ന് സംഘടിപ്പിക്കേണ്ടതുണ്ടാകും. നിരവധി ആൾക്കാർ നമ്മളെ സഹായിക്കാമെന്ന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. തുടർന്നും ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് കൂടുതൽ ശേഖരിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടി അവരെ ആരോഗ്യരംഗ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുവാനുള്ള ഒരു പദ്ധതിയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ലൈബ്രറി അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും നൽകിയ കിടപ്പ് രോഗികൾക്കായുള്ള വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾ, മരുന്നുകൾ എന്നിവ ലൈബ്രറി സെക്രട്ടറി എസ് രാജേഷ് ഏറ്റുവാങ്ങി. കിടപ്പ് രോഗിക്ക് വീൽചെയർ നൽകിക്കൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. L S S, U S S പരീക്ഷാ പരിശീലനം, കുട്ടികൾക്കായുള്ള അവധിക്കാല ക്യാമ്പുകൾ, ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ, പുസ്തക ചർച്ച എന്നിവ ലൈബ്രറി നിലവിൽ നടത്തിവരുന്നുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുസ്തകങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താനും വായനക്കാരന് പുസ്തകങ്ങൾ വായിക്കാനും ഉതകുന്ന മൊബൈൽ ആപ്ലിക്കേഷനായ ഇൻഫോ ലൈബ്രറി പരീക്ഷണാർത്ഥം ദേശാഭിമാനി ലൈബ്രറിയിൽ ആരംഭിച്ചിട്ടുണ്ട്. S Rajesh, C Ajikumar, M Arunkumar, S Suresh Kumar, R Rajan, M Ramachandran, S D Salimlal, V Anil Bose, Sreelekha, N Radhakrishnan, Santhosh Kumar, Vima എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.